ഇന്ന് രാവിലെ തന്നെ ഒരു മുട്ടൻ പണി കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുള്ളത് എൻ്റെ വീട്ടിലാണ്. എൻ്റെ വീട് കോതമംഗലം കഴിഞ്ഞ് വാരപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞങ്ങളവിടെ കുറച്ച് കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. അമ്മ ഞങ്ങളുടെ കൂടെ ആയതുകൊണ്ട് വീട് അടച്ചു പൂട്ടിയിരിക്കുകയാണ്. കുറച്ച് ദിവസമായിട്ട് മഴയായതുകൊണ്ട് ഞങ്ങളങ്ങോട്ട് എത്താറില്ല. അപ്പോൾ ഇതേ കാട് പിടിച്ച് കിടക്കുകയാണ്. നമുക്കിതൊക്കെ ഒന്ന് വെട്ടി നിരത്തി കുറച്ച് പണി ചെയ്യാം.
ഇത് ഏട്ടനിവിടെ കാടൊക്കെ വെട്ടി തെളിക്കുന്നുണ്ട് കേട്ടോ.
അല്ലേ, വന്നിട്ട് ഒരു മാസമായി ഇവിടെ വാങ്ങി കിടന്നിട്ട് മഴ കാരണം വരാൻ പറ്റിയില്ല. മുഴുവൻ കാടാണ്.
ദേ ഏട്ടൻ ഇവിടെ പുല്ലിനൊക്കെ മരുന്നടിക്കാട്ടോ. നല്ല വെയിലായതുകൊണ്ട് പെട്ടെന്ന് കരിയും. അതുകൊണ്ട് പുല്ലിന് മരുന്നടിച്ചിട്ടാണ് ബാക്കി പണിയൊക്കെ ചെയ്യാൻ പോണേ. ദേ ഈ വലയൊക്കെ ഇട്ടേക്കണ ഞങ്ങൾ വേനൽക്കാലത്ത് ചിരക്കൊക്കെ കയറ്റി പാവലൊക്കെ കയറ്റി വിട്ടേക്കണ വലയാട്ടോ. അതൊക്കെ കരിഞ്ഞു പോയി.
അല്ലേ, മഴയ്ക്കൊക്കെ മുമ്പ് ഞാൻ വന്ന് പുല്ലൊക്കെ പറിച്ചിട്ട് പോയതാട്ടോ. ഇപ്പോൾ ഇത് നിറയെ പുല്ലായി. അതിനി മണ്ണിടാനുള്ള. അപ്പോൾ നമുക്ക് അതിൻ്റെ പുല്ലൊക്കെ കുറച്ചൊക്കെ അങ്ങ് പറിച്ചു കൊടുക്കാം. ഏട്ടൻ കൂടണ്ടോ പുല്ലറിക്കാൻ?
ആ ഞാൻ കൂടെ ആ പുല്ല് പറിച്ച് അതിന് ചുള്ളിക്കണം കേട്ടോ, ചുള്ളിക്കട്ടോ ചുള്ളിക്കട്ടോ.
അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് വെച്ചാൽ മതിയോ?
ഏട്ടൻ ചേനയ്ക്കൊക്കെ വളം ഇടുക കേട്ടോ. അതിന് ശേഷം വേണം ഇനി മണ്ണിടാൻ. കുറച്ച് പുല്ലൊക്കെ പറിച്ചു. തികയില്ല ഏട്ടാ. ചേനയ്ക്ക് മണ്ണിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുല്ലൊക്കെ കുറച്ചൊക്കെ പറിച്ച് കളഞ്ഞു, എന്നാലും ഇനിയുണ്ട്. പക്ഷേ അങ്ങ് മണ്ണിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങ് പൊക്കോളൂന്നും പറഞ്ഞുകൊണ്ട് മണ്ണിട്ടുകൊണ്ടിരിക്കുക.
മണ്ണില്ല, ചെത്തി കൂട്ടുക. ഇപ്പം മണ്ണുണ്ടോ?
ചെത്തി കൂട്ടണാണോ? അപ്പോൾ മണ്ണെപ്പോഴാ ഇടണേ?
ചെത്തി കൂട്ടി കഴിഞ്ഞിട്ട്
ഇന്ന് തന്നെയാ?
ഇപ്പം തന്നെ ഇപ്പം തന്നെ
ഏ, അപ്പം അങ്ങ് മണ്ണിട്ട് പോകാൻ പാടില്ലേ ചെത്തണേൻ്റെ ഒപ്പം തന്നെ? ഇതാണോ രീതി, കർഷകരുടെ രീതി?
കാരണന്മാർ പഠിപ്പിച്ച രീതി.
എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ച രീതി
ഇങ്ങനെയാണോ? എല്ലാത്തിനും ചെത്തി കൂട്ടിയതിന് ശേഷമാണ് പിന്നെ മണ്ണിടുന്നത്. കഞ്ഞി കുടിക്കാറായോ?
ഇത് കേട്ടെ, തെറ്റിക്കൂടി കേട്ടെ.
ചെത്തി കൂട്ടി കഴിഞ്ഞിട്ടുള്ളോ? അങ്ങനെ നമ്മുടെ ചേനയ്ക്ക് മണ്ണൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി അടുത്ത ആഴ്ച വന്ന് വേറെ കുറച്ച് പണിയൊക്കെ ഉണ്ട്. ഇന്നത്തെ പണി തീർന്നു. ഇനി ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് പാക്ക് ചെയ്യാനായിട്ട്. അതൊക്കെ പാക്ക് ചെയ്ത് പയ്യെ പോവുകയാണ്. പണിയൊക്കെ കഴിഞ്ഞ് കഞ്ഞി കുടിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് പോകുന്ന കാരണം കറിയൊന്നും കൊണ്ടുവന്നില്ല. ഇത്തിരി അച്ചാറും ചമ്മന്തിയും മാത്രമേ ഉള്ളൂ. കൂടുതലും വെള്ളമാണ് വേണ്ടത് പണിയുടെ സമയത്ത്. ഇങ്ങനെ കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റല്ലേ. ഇതാണ് കേട്ടോ നമ്മുടെ കപ്പ കൃഷി ചെയ്തേക്കണേ. കപ്പയ്ക്ക് മണ്ണൊക്കെ ഇട്ട് നിർത്തിയതാണ്. പക്ഷെ നിറയെ പുല്ലാണ് കേട്ടോ. പുല്ല് തന്നെയല്ല, ഈ വാ ഈ ചേമ്പ് പോലത്തെ ഒരു സാധനമുണ്ട്. ആ സാധനം മൊത്തം വളം വലിച്ചെടുക്കും. ഇന്നാൾ ഒന്ന് കുറേയൊക്കെ പറിച്ച് കളഞ്ഞതാണ്. പക്ഷെ എന്നാലും ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇതേ കണ്ടോ, ഇത് ചേമ്പ്. അത് ചേമ്പെന്ന് പറയാൻ പറ്റില്ല, അതിനകത്ത് ഇങ്ങനെ ഒന്നും കണങ്ങൊന്നും ഉണ്ടാവില്ല. അതുപോലത്തെ ഒരു ഒരു പ്രത്യേക തരം ചേമ്പാണ് അത്. പറമ്പ് മൊത്തം അതാ. ഞങ്ങളതൊക്കെ പറിച്ച് ഒരു പൊട്ടക്കിണറ്റിനകത്തേക്ക് കൊണ്ടുവന്ന് ഇടും. പക്ഷെ എന്നാലും പിന്നെയും പിന്നെ അതിൻ്റെ വേരൊക്കെ പൊട്ടി ഉണ്ടാവും. ദേ എല്ലായിടത്തും ഉണ്ട് കപ്പയിലൊക്കെ. ഇനി അതൊക്കെ കുറച്ചൊക്കെ പറിച്ച് കളഞ്ഞിട്ട് വേണം പോകാനായിട്ട്, അല്ലെങ്കിൽ വളം മൊത്തം വലിച്ചെടുക്കും. കാറ്റത്തൊരു വാഴക്കൊല ഒടിഞ്ഞാടിയിട്ടുണ്ട്. അത് നമുക്കങ്ങ് വെട്ടിക്കൊണ്ട് പോകാലേട്ടാ.
ഉണ്ടാക്കാം. മൂത്തു, പഴുത്തു പഴുത്തു പഴുത്തു.
മൂത്ത ശരിക്കും പഴുത്തോ?
ആ ഓക്കെ.
നമ്മൾ ഇനി ഇവിടുന്ന് പോവാണ്. ഇവിടുന്ന് എന്ന് പോയാലും എന്തെങ്കിലുമൊക്കെ കാണും. ചക്കയൊക്കെ ആയിട്ട് ഞങ്ങൾ അതേ രണ്ട് ചക്കയുണ്ട്, പിന്നെ ഒരു വാഴക്കൊലയുണ്ട്, പിന്നെ ഒരു കപ്പ മറിഞ്ഞ് മൂത്തിട്ടൊന്നുമില്ല, എന്നാലും ഞങ്ങളതങ്ങ് പറിച്ചെടുത്തു. കപ്പയുണ്ട്, പിന്നെ ദേ കുറച്ച് പച്ചമുളക് കിട്ടിയിട്ടുണ്ട്, പിന്നെ കുറച്ച് കാന്താരിയുണ്ട്.
ഞങ്ങൾ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.